പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ കനകയുടെ സ്വഭാവം മാറുന്നുണ്ട്. അങ്ങനെ കനക പറയുന്നത് നമ്മുടെ നയനോട്, ദേ ഇത്തരം കാഴ്ചകളൊന്നും കണ്ടെടുക്കാൻ ഞങ്ങൾക്കുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഇനി മേലാൽ മോൾ ഞങ്ങളെ ആ വീട്ടിലേക്ക് ഒരു കാര്യത്തിനും ക്ഷണിക്കരുത്. മാത്രമല്ല ഞങ്ങൾ അങ്ങോട്ടും വരില്ല, മോളും ഇനി അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്നു. അപ്പൊക്കെ നമ്മുടെ ദേവിയ നമ്മുടെ നയന ആകെ ഞെട്ടി നിൽക്കണ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ആലോചിച്ചിട്ട്. പിന്നീട് അനാമികനെ കാണിക്കുന്നുണ്ട്. പ്രസവത്തിന് പോയോളും കൂടെ പോയോളും ഇനി വരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും അവർ പോയതിൽ വലിയ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് അനാമിക. പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നത്, ഗോവിന്ദൻ നയനനോട് ആദ്യമായിട്ടാണ് ഇത്ര കർശനമായിട്ട് പറയുന്നത്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോൾക്ക് ആദർശിന്റെ അടുത്തേക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, ഞങ്ങൾ തടയില്ല. പക്ഷേ അങ്ങനെ പോകുമ്പോൾ പിന്നെ ഞങ്ങളായിട്ടൊരു അടുപ്പം ഉണ്ടാവരുത്, ഞങ്ങൾ ഞാൻ ഞങ്ങളും മോളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്തിവർക്ക് ഇങ്ങനെ സംഭവിച്ചെന്നറിയാണ്ട് ഇങ്ങനെ ഞെട്ടി തകർന്ന് നിൽക്കുന്ന നമ്മുടെ നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.